ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ചക്കയുടെ സീസണാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും തന്നെ ചക്ക ഇഷ്ടമാണ്, ഇഷ്ടമില്ലാത്തവരാരും കാണില്ല. അപ്പോൾ സീസൺ കഴിഞ്ഞാലും നമ്മളുടെ വീട്ടിൽ ചക്ക സൂക്ഷിച്ചു വെച്ചാൽ വർഷങ്ങളോളം തന്നെ ഇരിക്കും കേട്ടോ. പച്ചച്ചക്ക നമുക്ക് ഒട്ടും കേടാകാതെ തന്നെ സൂക്ഷിച്ചു വെക്കാനുള്ള ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അതുമല്ല, നമ്മളുടെ വീട്ടിലെല്ലാം പ്ലാവ് കാണണമെന്നില്ല. നമുക്കറിയാം ഇപ്പം വഴിയോരങ്ങളിലെല്ലാം ഇഷ്ടം പോലെ തന്നെ ചക്ക കിട്ടും, നല്ല ക്ലീനാക്കി തന്നെ നമുക്ക് തരും കേട്ടോ. അപ്പോൾ ചക്കക്കുഴയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് ഇത് സീസൺ കഴിഞ്ഞാലും ഉണ്ടാക്കി കഴിക്കാം. ഇതിനോടൊപ്പം തന്നെ കുറച്ച് കിച്ചൺ ടിപ്സും ഒക്കെ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഡെയിലി ലൈഫിൽ വേണ്ട ടിപ്സൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഇഡ്ഡലി മാവൊക്കെ ബാക്കി വന്നാൽ നല്ല അടിപൊളി ഒരു സ്നാക്സ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാൻ ദേ കുറച്ച് പച്ചച്ചക്ക നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് കുറച്ച് ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ നമുക്കിത് ഇതുപോലെ തന്നെ അതിൻ്റെ പൊല്ലയൊക്കെ ഇതുപോലെ തന്നെ വെച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓൾറെഡി ഇതുപോലെ ക്ലീനാക്കിയിട്ട് നമ്മളുടെ ഒരു നല്ലൊരു എയർ ടൈറ്റായിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി നമ്മളുടെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് നോർമൽ ഒരു മാസം ഒന്നര മാസമൊക്കെ ഇത് ഏകദേശമൊക്കെ ഇരിക്കും കേട്ടോ, കേടാകാതെ ഇരിക്കും പച്ചച്ചക്ക. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലപോലെ തന്നെ ടൈറ്റാക്കി വെച്ചാൽ മതി. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വെക്കണമെന്നില്ല, ഇതുപോലെ തന്നെ അതിൻ്റെ അടിയിലത്തെ ആ പോർഷൻസിൽ വെച്ചാലും മതി. അപ്പോൾ ഇനി നമുക്ക് കുറേ നാളത്തേക്ക്, അതായത് ഒരു വർഷത്തേക്കൊക്കെ സൂചി നമുക്ക് സൂക്ഷിക്കുന്ന ടിപ്സാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുക്കണം. അതിൻ്റെ ഉള്ളിലെ കുരുവും അതുപോലെ തന്നെ ആ പൊല്ലയൊക്കെ നല്ല പോലെ ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ദേ കുറച്ചധികം തന്നെ ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ എല്ലാം ക്ലീനാക്കിയ ശേഷം ഇനി നമുക്ക് ചെറിയ പീസാക്കി ഇത് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ഒത്തിരി ചെറുതാക്കണ്ട, ഇതുപോലെ തന്നെ കുറച്ച് വലുപ്പത്തിൽ തന്നെ എല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ രണ്ടായിട്ട് തന്നെയാണ് ഭാഗിച്ച് വെച്ചിരിക്കുന്നത്. രണ്ട് ടിപ്സാണ് കാണിക്കുന്നത് കുറേ നാളത്തേക്ക് ഇരിക്കാനായിട്ട്. രണ്ടിലും ഞാൻ കുറച്ച് ഉപ്പിട്ട് ഒന്ന് കുടഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഉപ്പൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതിനുശേഷം കുറച്ച് വെള്ളം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ അരി ഒരു പോർഷൻസ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതേ രണ്ടാമത്തെ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ഒരു മിനിറ്റോളം നമുക്ക് അധികം വെന്ത് പോകരുത്, നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കി ഒന്ന് കോരിയെടുക്കണം. അതിനുശേഷം ദേ ഐസ് ക്യൂബും കുറച്ച് വെള്ളം കൂടെ ഇട്ടിട്ട് അതിൻ്റെ അകത്താക്കിയാണ് ഞാൻ നേരെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളത്തേക്ക് തന്നെ ഇരിക്കും, കേടാകാതെ ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതുപോലെ തന്നെ ഒത്തിരി വെന്ത് പോകരുത്, പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫാക്കണേ. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ആ തണുത്ത വെള്ളത്തിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ഇതുപോലെ വെയിലത്തൊന്നും വെക്കണ്ട, ഫാനിൻ്റെ അടിയിൽ വെച്ച് തന്നെ ഒന്ന് ഉണക്കിയെടുക്കാം. പിന്നെ നമുക്കൊരു കോട്ടൺ തുണിയിൽ കൂടെ ഒന്ന് നല്ലപോലെ വെള്ളം വലിച്ച് ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഒട്ടും ഈർപ്പവും വെള്ളവും ഒന്നും കാണാൻ പാടില്ല. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു നമുക്ക് പ്ലാസ്റ്റിക് കവറിലാക്കി, ഒട്ടും വെള്ളമൊന്നും കാണില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രം നമുക്ക് കവറിലാക്കി സൂക്ഷിച്ച് ഫ്രീസറിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഒത്തിരി നാളിത് ഇരിക്കും കേടുകൂടാതെ. അപ്പോൾ സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്ക കഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ അതും ഒരു വർഷമൊക്കെ സൂക്ഷിക്കാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. ഇതുപോലെ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഒത്തിരി ഒന്നും വെന്ത് പോകണ്ട, ഒന്ന് ആവി വന്ന ശേഷം നമുക്കിത് ഇതുപോലെ എടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം ദേ ഇതുപോലെ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് ഞാനൊന്ന് കോരിയെടുക്കുവാണ്. ഇതും നമുക്ക് ഒട്ടും വെള്ളമൊന്നും കാണാതെ നല്ലപോലെ തന്നെ കോട്ടൺ തുണിയിൽ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും കേട്ടോ. നല്ലപോലെ തന്നെ വെള്ളം വലിഞ്ഞ ശേഷം ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി നമുക്ക് സൂക്ഷിച്ചാൽ ഇതുപോലെ തന്നെ നമുക്ക് പച്ചച്ചക്ക കൊണ്ട് കുഴയും അതുപോലെ തന്നെ ചക്ക വറയൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം അടുത്ത് നമുക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇപ്പം മഴക്കാലമൊക്കെയാണ്, നമ്മളുടെ സവാള ഉള്ളിയൊക്കെ കേടായി പോകുമല്ലേ. അപ്പം നമ്മളുടെ പാചകം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ഫ്ലെയിമിൽ നമ്മളുടെ സവാളയൊക്കെ ഇതുപോലെ ഒന്ന് ആ ഫ്ലെയിമിൻ്റെ ചുറ്റും ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇത് വെച്ച് കൊടുത്ത് ഒന്ന് അതിൻ്റെ മൂടൊന്ന് വലിഞ്ഞ ശേഷം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഓറഞ്ച് നമുക്ക് കഴിക്കാൻ മാത്രമല്ല അതിൻ്റെ തോട് കൊണ്ടും പല ഉപയോഗങ്ങളുണ്ടല്ലേ. അപ്പോൾ കൊതുകിനെയും പ്രാണികളെയൊക്കെ ഓടിക്കാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് വിളക്കെണ്ണ ഒഴിച്ച ശേഷം ഞാൻ കുറച്ച് ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇത് നമുക്ക് ഓൾറെഡി ഇതിൽ നമ്മൾ വിളക്ക് കത്തിക്കുമ്പം തന്നെ ആ ഒരു ഓറഞ്ചിൻ്റെയും കാപ്പിപ്പൊടിയുടെയും മണം കൊണ്ട് കൊതുകും അതുപോലെ പ്രാണികളൊന്നും വരില്ല. സന്ധ്യസമയത്ത് ഇതുപോലെ തന്നെ നമുക്ക് കത്തിച്ച് വെച്ചാൽ മതിയാ. അപ്പോൾ ഇനി ബാക്കി വരുന്ന ദോശമാവ് അല്ലെങ്കിൽ ഇഡ്ഡലി മാവുണ്ടെങ്കിൽ നല്ലൊരു ഈവനിങ് സ്നാക്സ് നമുക്കുണ്ടാക്കാം. അതുപോലെ ഇഡ്ഡലി ദോശയൊക്കെ കഴിച്ചവർക്ക് ഇതുണ്ടാക്കാവുന്നതാണ്. ഒരു തക്കാളി അരിഞ്ഞിട്ടിട്ടുണ്ട് ചെറുതായിട്ട് ജാറിൽ, രണ്ട് ഉണക്കമുളകും രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇട്ട് നല്ല പോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇത് അരച്ച ശേഷം നമുക്ക് കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഒരു രണ്ട് മൂന്ന് തവി നമ്മളുടെ ദോശമാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് നല്ല പോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത ശേഷം വേണം ക്യാരറ്റും സവാളയും ഞാൻ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നല്ലൊരു ടേസ്റ്റായിരിക്കും, നമുക്ക് നല്ല ഹെൽത്തിയും ആയിരിക്കും കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം. അപ്പം ദോശ ഇഡ്ഡലിയൊക്കെ എപ്പോഴും കഴിച്ച് മടുക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് കായപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം നല്ല നമുക്ക് ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് നമുക്കിത് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. അപ്പോൾ അതിന് ശേഷം ദേ ഇതുപോലെയുള്ള ഒരു ഉണ്ണിയപ്പ ചട്ടിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് ലേശം ഒരു കുറച്ച് മതി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം ഞാൻ ദേ ഓരോ കള്ളിൽ നമ്മളുടെ മാവ് കൂട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഹാഫ് കുക്കായ ശേഷം നമുക്കൊന്ന് മറിച്ചിട്ടാൽ മാത്രം മതി. അപ്പം പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരു എപ്പോഴും ഇഡ്ഡലിയല്ല നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് വ്യത്യാസവും അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ ചേർന്നുകൊണ്ട് നമുക്ക് ഓൾറെഡി പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ഒന്ന് മറിച്ചിട്ടാൽ മാത്രം മതി. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി ദോശ മാവൊക്കെ ബാക്കി എന്തായാലും വരുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും വൈകുന്നേരം നമ്മൾ ദോശയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ നമ്മളുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചട്നി അതുപോലെ തന്നെ സാമ്പാറൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട് വളരെയധികം ടേസ്റ്റാണ്. ഇപ്പോൾ ഇതെല്ലാം റെഡിയായ ശേഷം ഞാനിവിടെ ഇതിന് കോമ്പിനേഷൻ എടുത്തിരിക്കുന്നത് സാമ്പാറാണ്. നല്ലൊരു കോമ്പിനേഷനാണ് സാമ്പാറുമായിട്ട് കഴിച്ചാൽ. അപ്പോൾ വേറെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അതുപോലെ തന്നെ നമ്മളുടെ ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. എപ്പോഴും നമ്മൾ വെറൈറ്റി ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെ നമുക്ക് ഓരോ മാവ് കൊണ്ട് ഓരോ സ്നാക്സ് നമുക്ക് ഉണ്ടാക്കി വീട്ടിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കുന്നത് നമുക്ക് സാമ്പാർ പരിപ്പ് കറിയൊക്കെ വെക്കുമ്പം പെട്ടെന്ന് തന്നെ തിളച്ച് അവിടെ മൊത്തം മെനകാട് ആകുമല്ലേ. അപ്പോൾ ഞാൻ ചെറിയൊരു സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും തന്നെ നമുക്ക് തെളിച്ച് പോകത്തില്ല, പുറത്തേക്ക് പോകത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.